പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ ഒരു പ്രവാചകനാണ്. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യോഹന്നാൻ സുവിശേഷത്തിൽ ഒരു കുരുടന് യേശു കാഴ്ച കൊടുക്കുന്നതാണ് സംഭവം ജെറൂസലത്തിൽ വെച്ച്. ഏറ്റവും ദീർഘമായ വിവരണമാണ്. സുവിശേഷങ്ങളിൽ ഏത് എടുത്തു നോക്കിയാലും ഇത്രയും ദീർഘമായ വിവരണം, മുപ്പത്തിനാല് വാക്യങ്ങൾ ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനമാണ്, എങ്ങനെയാണ് ഈ കുരുടൻ യഥാർത്ഥമായ കാഴ്ചയിലേക്ക് വരുന്നത്. ഇപ്പോൾ കാഴ്ചയില്ലാതിരുന്നൊരു കുരുടന് കാഴ്ച ലഭിക്കുന്നു. അവൻ ഒരുപാട് പ്രതിബന്ധങ്ങൾ നേരിടുന്നു, അവനെ ചോദ്യം ചെയ്യുന്നു. അവസാനം അവനെ അവൻ യേശുവിനെ ദൈവപുത്രനായി ഏറ്റുപറയുന്നു, രക്ഷപ്രാപിക്കുന്നു. അതേസമയം ഈ കുരുടന് കാഴ്ച ലഭിച്ചതിൻ്റെ പേരിലുള്ള തർക്കമുണ്ടാകുന്നു. യഹൂദ നേതാക്കന്മാർ യേശു അവനെ ചോദ്യം ചെയ്യുന്നു, അവനെ സഭയിൽ നിന്ന് പുറത്താക്കുന്നു, യേശുവിനെ ചോദ്യം ചെയ്യുന്നു. അപ്പോൾ യേശു കൊടുക്കുന്ന മറുപടിയുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കാനും കാഴ്ചയുള്ളവരുടെ എടുത്തു കൊടുക്കാനുമാണ്, എടുത്തു കളയാനുമാണ്. എന്ന് പറഞ്ഞാൽ കുരുടന് കാഴ്ച കിട്ടി, കുരുടനാണ് എന്ന് അവനെ അറിയാമായിരുന്നു, കാഴ്ച കിട്ടണമെന്ന് അവൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ യഹൂദ നേതാക്കന്മാർക്ക് സംഭവിച്ചത്, അവർ കാണുന്നു വിചാരിച്ചു, കണ്ടില്ല. കാരണം തൻ്റെ മുമ്പിൽ നിൽക്കുന്ന, തങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണെന്ന് അവർക്ക് അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ സാധിച്ചില്ല. അവനൊരു തച്ചൻ്റെ മകനാണ്, ആശാരിയാണ്, വിപ്ലവകാരിയാണ്, ജനങ്ങളെ ഇളക്കി വിടുന്നു, അതുകൊണ്ട് അവനെ നശിപ്പിക്കണം. ഇതായിരുന്നു അന്ധത. മുൻവിധികളും തങ്ങളുടേതായ കാഴ്ചപ്പാട് ശരിയാണെന്നുള്ള ബോധ്യ ധാരണയുണ്ടായപ്പോഴേക്കും യഹൂദ നേതൃത്വം മുഴുവനും അന്ധതയിൽ ആണ്ടുപോവുകയാണ്. അവസാനം ദൈവത്തിൻ്റെ പുത്രനെ ദൈവദൂഷകരെന്ന് വിധിച്ച് മരണശിക്ഷയ്ക്ക് വിധിക്കുന്ന അത്രയും അപകടത്തിൽ എത്തിച്ചേർന്നു. അതുകൊണ്ട് ഓർക്കുക, ഹൃദയശുദ്ധി ആവശ്യമാണ്, എളിമ ആവശ്യമാണ്. ഈ കുരുടനെ പോലെ യേശുവിനെ കാണാൻ, ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ തിരിച്ചറിയാൻ, ഏത് സാഹചര്യത്തിലാണെങ്കിലും സ്വീകരിക്കാൻ, അംഗീകരിക്കാൻ കർത്താവ് പ്രദാനം ചെയ്യട്ടെ. യേശു ആരാണ് എനിക്ക്? യേശു എൻ്റെ രക്ഷകനാണ്, എൻ്റെ ഗുരുവാണ്, എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്, എൻ്റെ വഴികാട്ടിയാണ്, വഴിയും സത്യവും ജീവനുമാണ്. അപ്പോൾ യേശുവിനെ അറിയാൻ, യേശുവിൻ്റെ വാക്ക് കേൾക്കാൻ, അതനുസരിച്ച് ജീവിക്കാൻ ഉള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.